സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന ചെറുപുഴ saint Sebastian's convent mother superior sister Sajeeva Manjamattam എംഎസ്ജെക്ക് ചെറുപുഴ saint Mary's ഫൊറോന പള്ളിയിൽ നൽകിയ അനുമോദന യോഗം വികാരി ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് വികാരി ഫാദർ ബോഡ്വിൻ അട്ടാറയ്ക്കൽ അധ്യക്ഷനായി. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുൽക്കൽ, സിസ്റ്റർ സജീവ മഞ്ഞമറ്റം, ബിനോയ് സോപാനം, റെജി വടക്കേട്ട് തുടങ്ങിയവർ സംസാരിച്ചു.
മദറായിട്ട് സുപ്പീരിയറായിട്ടൊക്കെ ഞാൻ ജീവിച്ചു. പക്ഷേ ഞാൻ കഴിഞ്ഞ 7 വർഷക്കാലം ഞാൻ ജീവിച്ചത് രചിച്ച് പറഞ്ഞ ആ പെയിൻ ആൻഡ് പാലിയേറ്റീവ് സെന്ററിലായിരുന്നു. അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാൻസർ രോഗികളായിരുന്നു കൂടുതൽ ആ സമയങ്ങളിലുള്ളത്. അപ്പം വലിയ അള്ള അള്ള പോലെയുള്ള മുറിവുകളായിരുന്നു ആ സമയത്ത് വരുന്ന പേഷ്യൻസൊക്കെ. അപ്പം നമ്മൾ അവരെ ഇങ്ങനെ തേച്ച് കഴുകി വൃത്തിയാക്കി, മണമെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഡ്രസ്സിങ് കഴിയുമ്പോഴത്തേക്ക് തല പൊട്ടിപ്പോകുന്ന തലവേദനയായിരിക്കും, അത്രയും മണമായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ വൃത്തിയാക്കി പിന്നെ അവരെ ശുശ്രൂഷിച്ച് അങ്ങനെ പോരുന്ന ഒരു നല്ല കാലം. അതുപോലെ തന്നെ അവിടെ പോലീസ് കൊണ്ടുവരുന്നത്, സോഷ്യൽ വർക്കേഴ്സ് കൊണ്ടുവരുന്നത്, ഇടവക വൈദികർ കൊണ്ടുവരുന്നത്, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് അവിടെ കൂടുതലായിട്ടുള്ളത്. അവരുടെ ഇടയിൽ ജീവിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 24 അവേഴ്സും നമുക്ക് ഡ്യൂട്ടിയുണ്ട്. കാരണം രാത്രി നമ്മൾ ഉറക്കം പിടിച്ചു കഴിയുമ്പോഴായിരിക്കും അവർ മണിയടിക്കുന്നത്. അപ്പോൾ അടുത്ത് ചെന്ന് ചോദിച്ചു കഴിയുമ്പോൾ അവർ പറയും, പരിശുദ്ധാത്മാവ് വിളിക്കാൻ പറഞ്ഞു, അതുകൊണ്ട് വിളിച്ചതാന്നൊക്കെ പറയും. അങ്ങനെ നമ്മുടെ ഉറക്കമൊക്കെ ഒരുപാട് പോയ നാളുകളായിരുന്നു. പക്ഷേ എന്റെ ഇരുന്ന് ശക്തി സ്വീകരിച്ച് പ്രേഷിത മണ്ഡലത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഈശോയെ കണ്ടുകൊണ്ട് തന്നെ അവർക്ക് ശുശ്രൂഷ ചെയ്യുവാൻ, അവർക്കൊരു നല്ല അമ്മയും അപ്പനും മകളും മകനും സഹോദരി സഹോദരിയൊക്കെ സഹോദരനൊക്കെ ആയി മാറാനായിട്ട് എനിക്ക് സാധിച്ചത് ഈശോയുടെ ആ വലിയ സ്നേഹം അനുഭവിക്കാൻ കഴിഞ്ഞുകൊണ്ടാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.